നമസ്കാരം, പി എസ് സി ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് ലോഹങ്ങളുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. നമ്മൾ ഇത് തൊഴിൽ വീതിയിലെ ഒരു പി ഡി എഫ് ആണ് കേട്ടോ ചർച്ച ചെയ്യുന്നത്. അപ്പം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ലോഹങ്ങൾ. നമ്മൾ ഏതൊരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്താലും ലോഹങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് ഒരു ക്വസ്റ്റ്യൻ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. ഓക്കെ അല്ലേ? അപ്പം നമുക്ക് കടക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്: ലോഹങ്ങളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് എന്താണ്? മെറ്റലർജി എന്നാണ്. ലോഹങ്ങളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് മെറ്റലർജി. ഇനി മനുഷ്യൻ ആദ്യമായി കണ്ടുപിടിച്ച ലോഹം ഏതാണ്? ചെമ്പാണല്ലേ. മനുഷ്യൻ ആദ്യമായി കണ്ടുപിടിച്ച ലോഹം ചെമ്പും ലോഹങ്ങളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് മെറ്റലർജിയുമാണ്. ഇനി പഞ്ചലോഹങ്ങളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം ചെമ്പാണ്. പഞ്ചലോഹങ്ങളിൽ പഞ്ചലോഹങ്ങളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം ഏതാണ്? ചെമ്പാണെങ്കിൽ ഏറ്റവും നല്ല വൈദ്യുത ചാലകമായ ലോഹം ഏതാണ്? അത് വെള്ളിയാണ്. ഏറ്റവും നല്ല വൈദ്യുത ചാലകമായ ലോഹം ഏതാണ്? വെള്ളിയാണ്. എന്നാൽ ഏറ്റവും കൂടുതൽ ഏറ്റവും നല്ല വൈദ്യുത ചാലകമാണ് വെള്ളിയെങ്കിൽ ഏറ്റവും നല്ല വൈദ്യുത ചാലകമാണ് വെള്ളിയെങ്കിൽ എന്തുകൊണ്ടാണ് വെള്ളിയെ നമ്മുടെ കറണ്ട് പാസ് ചെയ്യാൻ അല്ലെങ്കിൽ നമ്മുടെ electric K S E B electric പോസ്റ്റുകൾ ഉപയോഗിക്കാത്തത്? ആ വെള്ളി എന്ന് പറയുന്നത് എന്താണ്? നല്ല വില കൂടിയ വസ്തുവാണ്. അപ്പം വില കൂടിയ വസ്തു ആയതുകൊണ്ട് തന്നെ എന്താണ്, നമ്മൾ മോഷ്ടിക്കാനും അതുപോലെ തന്നെ മോഷ്ടിച്ച ആൾക്കാർ മോഷ്ടിച്ച് പോവും. അതുപോലെ തന്നെ ഉണ്ടാക്കി വെച്ചാൽ എന്താ ഉണ്ടാക്കാനുള്ള എത്രയും ചിലവും കൂടുതലാണ്, ചിലവ് കൂടുതലാണ്. അതുപോലെ തന്നെ മോഷണം പോകാനുള്ള ചാൻസും കൂടുതലാണ്. അതുകൊണ്ടാണ് എന്താണ് നമ്മുടെ ഇലക്ട്രിക് പോസ്റ്റുകളിൽ ഇത് വെള്ളി ഉപയോഗിച്ചുള്ള കമ്പികൾ ഉപയോഗിക്കാത്തത്. ഓക്കെ അല്ലേ? അപ്പം ലോഹങ്ങളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് മെറ്റലർജിയും മനുഷ്യൻ ആദ്യമായി കണ്ടുപിടിച്ച ലോഹം ചെമ്പാണെങ്കിൽ പഞ്ചലോഹങ്ങളിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം ഏതാണ്? അതും ചെമ്പാണ്. ഏറ്റവും നല്ല വൈദ്യുത ചാലകമായ ലോഹം ഏതാണ്? വെള്ളിയാണ്. ഇനി മാലിയബിലിറ്റി ഏറ്റവും കൂടിയ ലോഹം എന്താണ്? സ്വർണമാണ്. മാലിയബിലിറ്റി ഏറ്റവും കൂടിയ ലോഹം സ്വർണമാണ്. എന്നാൽ എന്താണ് ഈ മാലിയബിലിറ്റി എന്ന് പറഞ്ഞാൽ? മാലിയബിലിറ്റി, അപ്പം മാലിയബിലിറ്റി ഒന്ന് ഓർക്കണമെങ്കിൽ ഒന്ന് അടിമാലി എന്ന് ഒന്ന് ഓർക്കണം. എന്താണ് അടിമാലി? അടിമാലി നമുക്ക് കേൾക്കാറില്ലേ? അപ്പം അടിമാലി, അടിമാലി എന്താണ്? അടിച്ചു പരത്താനുള്ള കഴിവ്, അടിച്ചു പരത്താനുള്ള കഴിവ് ഏറ്റവും കൂടുതലുള്ളതാണ് മാലിയബിലിറ്റി. അത് മാലിയബിലിറ്റി ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണ്? അത് സ്വർണമാണ്. ഓക്കെ അല്ലേ? ഇനി ലോഹത്തെ വലിച്ചു നീട്ടി നേർത്ത കമ്പികളാക്കാൻ സാധിക്കുന്ന പ്രത്യേകതയാണ് ഡക്റ്റിലിറ്റി എന്ന് പറയുന്നത്. എന്താണ് ഡക്റ്റിലിറ്റി എന്ന് പറഞ്ഞാൽ? ലോഹങ്ങളെ വലിച്ചു നീട്ടി നേർത്ത കമ്പികളാക്കി മാറ്റാൻ സാധിക്കുന്ന പ്രത്യേകതയാണ് ഡക്റ്റിലിറ്റി. അപ്പം മാലിയബിലിറ്റി കിട്ടിയാൽ ഡക്റ്റിലിറ്റി കിട്ടൂലേ? അപ്പം അടിച്ചു പരത്തി പരത്താനുള്ള കഴിവാണ് ഏത്? മാലിയബിലിറ്റി, അടിമാലി. അത് ഏറ്റവും കൂടിയ മാലിയബിലിറ്റി ഏറ്റവും കൂടിയ ലോഹം സ്വർണമാണെങ്കിൽ ലോഹത്തെ വലിച്ചു നീട്ടി നേർത്ത കമ്പികളാക്കാൻ സാധിക്കുന്ന പ്രത്യേകതയാണ് ഡക്റ്റിലിറ്റി. ഈ ഡക്റ്റിലിറ്റി ഏറ്റവും കൂടിയ ലോഹം പ്ലാറ്റിനമാണ്. ഡക്റ്റിലിറ്റി ഏറ്റവും കൂടിയ ലോഹം പ്ലാറ്റിനം. ഒരു ലോഹത്തെ അടിച്ചു പരത്തി തകിടുകളാക്കാൻ മാറ്റി ഒരു ലോഹത്തെ അടിച്ചു പരത്തി തകിടുകളാക്കി മാറ്റാൻ സാധിക്കുന്ന ലോഹത്തിൻ്റെ പ്രത്യേകതയാണ് മാലിയബിലിറ്റി എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? ഇനി മനുഷ്യരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം കാൽസ്യമാണ്. മനുഷ്യരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണ്? കാൽസ്യമാണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഏതാണ്? അത് അലുമിനിയമാണ്. മനുഷ്യരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം കാൽസ്യവും ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം അത് അലുമിനിയമാണെങ്കിൽ കളിമണ്ണിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? അതും അലുമിനിയമാണ്. എന്താണ്? കളിമണ്ണിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന ലോഹം, ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം ഇവയൊക്കെ എന്താണ്? അലുമിനിയമാണെങ്കിൽ ആസിഡിൻ്റെയും ആൽക്കലിയുടെയും ഗുണങ്ങൾ പ്രകടിപ്പിക്കുന്ന ലോഹം അത് അലുമിനിയമാണ്. ആസിഡിൻ്റെയും ആൽക്കലിയുടെയും ഗുണങ്ങൾ പ്രകടിപ്പിക്കുന്ന ലോഹം ഏതാണ്? അത് അലുമിനിയമാണ്. അപ്പം മനുഷ്യരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം കാൽസ്യം, ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം അലുമിനിയം, കളിമണ്ണിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന ലോഹം അലുമിനിയം, ആസിഡിൻ്റെയും ആൽക്കലിയുടെയും ഗുണങ്ങൾ പ്രകടിപ്പിക്കുന്ന ലോഹം അലുമിനിയം. ഇനി ബോക്സൈറ്റിൽ നിന്നും അലുമിനിയം ആദ്യമായി വേർതിരിച്ചത് ആരാണ്? ചാൾസ് മാർട്ടിൻ ഹാളാണ്. ബോക്സൈറ്റിൽ നിന്നും അലുമിനിയം ആദ്യമായി വേർതിരിച്ചത് ചാൾസ് മാർട്ടിൻ ഹാളാണ്. ഏറ്റവും അപൂർവമായി ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ലോഹം ഏതാണ്? അത് അസ്റ്റാറ്റിനാണ്. ഏറ്റവും അപൂർവമായി ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ലോഹം അത് അസ്റ്റാറ്റിനും. ദ്രവണാങ്കം ഏറ്റവും കൂടിയ ലോഹം ഏതാണ്? ടങ്സ്റ്റൺ ആണ്. ദ്രവണാങ്കം ഏറ്റവും കൂടിയ ലോഹം ടങ്സ്റ്റൺ ആണ്. അപ്പം അതുകൊണ്ട് തന്നെ ദ്രവണാങ്കം ഏറ്റവും കൂടിയത് കൊണ്ട് തന്നെയാണ് എന്താണ് ഫിലമെന്റ് ലാമ്പുകളിൽ ഫിലമെന്റായിട്ട് ഏതിന് ഉപയോഗിക്കുന്നത്? ടങ്സ്റ്റനെ ഉപയോഗിക്കുന്നത്. അപ്പം ടങ്സ്റ്റന്റെ ഏറ്റവും ദ്രവണാങ്കം ഏറ്റവും കൂടിയത് കൂടുതൽ ദ്രവണാങ്കം കൂടിയ പ്രത്യേകതയാണ് ഏതാണ്? ടങ്സ്റ്റനെ നമ്മുടെ ഫിലമെന്റ് ലാബിൽ ഫിലമെന്റായിട്ട് ഉപയോഗിക്കാൻ കാരണം. ഓക്കെ അല്ലേ? ഇനി ദ്രവണാങ്കം ഏറ്റവും കുറഞ്ഞ ലോഹം ഏതാണ്? അത് മെർക്കുറിയാണ്. ദ്രവണാങ്കം ഏറ്റവും കുറഞ്ഞ ലോഹം മെർക്കുറിയാണെങ്കിൽ ഏറ്റവും കാഠിന്യം കൂടിയ ലോഹം ക്രോമിയം. ഏറ്റവും കാഠിന്യം കൂടിയ ലോഹം ക്രോമിയം. പദാർത്ഥങ്ങളുടെ കാഠിന്യം അളക്കാൻ ഉപയോഗിക്കുന്ന സ്കെയിലാണ് മോ സ്കെയിൽ എന്ന് പറയുന്നത്. മൊഹ്സ് സ്കെയിൽ എന്നാണ് മൊഹ്സ് സ്കെയിൽ എന്ന് പറയുന്നത്. പ്രധാ പദാർത്ഥങ്ങളുടെ കാഠിന്യം അളക്കാൻ ഉപയോഗിക്കുന്ന സ്കെയിലാണ് മോഹ്സ് സ്കെയിൽ എന്ന് പറയുന്നത്. ഇനി ഏറ്റവും സാന്ദ്രത കൂടിയ ലോഹം ഓസ്മിയമാണ്. ഏറ്റവും സാന്ദ്രത കൂടിയ ലോഹം ഓസ്മിയവും ഏറ്റവും വിഷാംശമുള്ള ലോഹം പ്ലൂട്ടോണിയവുമാണ്. ഏറ്റവും വിഷാംശമുള്ള ലോഹം ഏതാണ്? പ്ലൂട്ടോണിയം. ഏറ്റവും കാഠിന്യം കൂടിയ ലോഹം ക്രോമിയം. ദ്രവണാങ്കം ഏറ്റവും കുറഞ്ഞ ലോഹം മെർക്കുറി. പദാർത്ഥങ്ങളുടെ കാഠിന്യം അളക്കാൻ ഉപയോഗിക്കുന്ന സ്കെയിൽ മോഹ്സ് സ്കെയിൽ. ഏറ്റവും സാന്ദ്രത കൂടിയ ലോഹം ഓസ്മിയം. ഏറ്റവും വിഷമുള്ള ലോഹം പ്ലൂട്ടോണിയം. ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് സ്പീഡ് ഓടിച്ചു പോട്ടെ. അപ്പം ലോഹങ്ങളെക്കുറിച്ചുള്ള പഠനം മെറ്റലർജിയും മനുഷ്യൻ ആദ്യമായി കണ്ടുപിടിച്ച ലോഹം ചെമ്പും പഞ്ചലോഹങ്ങളിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന ലോഹം ചെമ്പ്, ഏറ്റവും നല്ല വൈദ്യുത ചാലകമായുള്ള ലോഹം വെള്ളി, ലോഹത്തെ വലിച്ചു നീട്ടി നേർത്ത കമ്പികളാക്കി മാറ്റാൻ സാധിക്കുന്ന പ്രത്യേകതയാണ് ഡക്റ്റിലിറ്റി. ഡക്റ്റിലിറ്റി ഏറ്റവും കൂടിയ ലോഹം പ്ലാറ്റിനം.
ഒരു ലോഹത്തെ അടിച്ചു പരത്തി തകിടുകളാക്കി മാറ്റാൻ സാധിക്കുന്ന ലോഹത്തിന്റെ പ്രത്യേകത മാലിയബിലിറ്റി. മാലിയബിലിറ്റി ഏറ്റവും കൂടുതൽ ഏതിലാണ്? നമ്മുടെ സ്വർണത്തിനുമാണ്. മനുഷ്യരത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം കാൽസ്യവും ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലുള്ള ലോഹം അലുമിനിയം. കളിമണ്ണിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്ന ലോഹം അലുമിനിയം. ആസിഡിന്റെയും ആൽക്കലിയുടെയും ഗുണങ്ങൾ പ്രകടിപ്പിക്കുന്ന ലോഹം അലുമിനിയം. ബോക്സൈറ്റിൽ നിന്നും അലുമിനിയം ആദ്യമായി വേർതിരിച്ചത് ചാൾസ് മാർട്ടിൻ ഹാൾ. ഏറ്റവും അപൂർവമായി ഭൂവൽക്കത്തിൽ കാണപ്പെടുന്ന ലോഹം അസ്റ്റാറ്റിൻ. ദ്രവണാങ്കം ഏറ്റവും കൂടിയ ലോഹം മെർക്കുറി. ദ്രവണാങ്കം സോറി ദ്രവണാങ്കം ഏറ്റവും കൂടിയ ലോഹം ടങ്സ്റ്റൺ. ദ്രവണാങ്കം ഏറ്റവും കുറഞ്ഞ ലോഹം മെർക്കുറി. ഏറ്റവും കാഠിന്യം കൂടിയ ലോഹം ക്രോമിയം. പദാർത്ഥങ്ങളുടെ കാഠിന്യം അളക്കാൻ ഉപയോഗിക്കുന്ന സ്കെയിൽ മോഹ്സ് സ്കെയിൽ. ഏറ്റവും സാന്ദ്രത കൂടിയ ലോഹം ഓസ്മിയം. ഏറ്റവും വിഷം വിഷമം വിഷമുള്ള ലോഹം പ്ലൂട്ടോണിയവുമാണ്. ഓക്കെ അല്ലേ? അപ്പം ഈ ഇതിൻ്റെ പി ഡി എഫ് വേണ്ട ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. അപ്പം ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ അല്ലേ? അപ്പം ഇതിൻ്റെ പി ഡി എഫ് നിങ്ങൾക്ക് അതിൽ കിട്ടുന്നതായിരിക്കും. ഓക്കെ അല്ലേ? ഇനി ഏറ്റവും കൂടുതൽ ഇരുമ്പ് അടങ്ങിയിട്ടുള്ള അയിര് മാഗ്നറ്റൈറ്റ് ആണ്. എന്താണ്? ഏറ്റവും കൂടുതൽ ഇരുമ്പ് അടങ്ങിയിട്ടുള്ള അയിര് മാഗ്നറ്റൈറ്റ്. ഇനി ഏറ്റവും ഭാരം കുറഞ്ഞ ലോഹം ഏതാണ്? അത് ലിഥിയമാണ്. ഏറ്റവും ഭാരം കുറഞ്ഞ ലോഹം ലിഥിയം. ഇനി മെഴുകിൽ സൂക്ഷിക്കുന്ന മൂലകം ഏതാണ്? അതും ലിഥിയമാണ്. ഏറ്റവും ഭാരം കുറഞ്ഞ ലോഹം ലിഥിയം. മെഴുകിൽ സൂക്ഷിക്കുന്ന മെഴുകിൽ സൂക്ഷിക്കുന്ന ലോഹം എന്താണ്? അതും ലിഥിയമാണ്. ഇനി ഇൽമാനൈറ്റിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ലോഹം ടൈറ്റാനിയമാണ്. ഇൽമാനൈറ്റിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ലോഹം ടൈറ്റാനിയം. വൈറ്റമിൻ ബി ട്വൽവിൽ അടങ്ങിയിരിക്കുന്ന ലോഹം കൊബാൾട്ട്. ഒന്നുകൂടി വായിക്കാം. എന്താണ്? ഏറ്റവും കൂടുതൽ ഇരുമ്പ് ഏറ്റവും കൂടുതൽ ഇരുമ്പ് അടങ്ങിയിട്ടുള്ളത് ഏറ്റവും കൂടുതൽ ഇരുമ്പ് അടങ്ങിയിട്ടുള്ള അയിര് മാഗ്നറ്റൈറ്റ്. ഏറ്റവും ഭാരം കുറഞ്ഞ ലോഹം ലിഥിയം. മെഴുകിൽ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന ലോഹം ലിഥിയം. ഇൽമാനൈറ്റിൽ നിന്നും വേർതിരിച്ചിരിക്കുന്ന ലോഹം ടൈറ്റാനിയം. വൈ വൈറ്റമിൻ ബി ട്വൽവിൽ അടങ്ങിയിരിക്കുന്ന ലോഹം കൊബാൾട്ട്. കഴിഞ്ഞ പരീക്ഷയിൽ ചോദിച്ചു അല്ലേ? പ്രിലിമിനറി പ്രിലിമിനറി പരീക്ഷയിൽ ചോദിച്ചു എന്താണ് വൈറ്റമിൻ ബി ട്വൽവിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ചോദിച്ചു. ഏതാണ്? കൊബാൾട്ടാണ്. ഇനി ദ്രാവകാവസ്ഥയിലുള്ള അലോഹമാണ് ബ്രോമിൻ. ചോദിച്ചു, ഇതും ചോദിച്ചു. ദ്രാവകാവസ്ഥയിലുള്ള അലോഹം ഏതാണ്? ദ്രാവകാവസ്ഥയിലുള്ള അലോഹം അത് ബ്രോമിനാണ്. സാധാരണ തെർമോമീറ്ററിൽ ഉപയോഗിക്കുന്ന ലോഹം അതും മെർക്കുറിയാണ്. ദ്രാവകാവസ്ഥയിലുള്ള അലോഹമാണ് മെർക്കുറി. സാധാരണ തെർമോമീറ്ററിൽ ഉപയോഗിക്കുന്ന ലോഹമാണ് മെർക്കുറി. സി ഡികൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? അത് അലുമിനിയമാണ് കേട്ടോ. സി ഡികൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? അത് അലുമിനിയമാണ്. ഓക്കെ അല്ലേ? ഇനി ലോഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ഏതാണ്? അത് സ്വർണമാണ്. ലോഹങ്ങളുടെ രാജാവ് സ്വർണം. ലിറ്റിൽ സിൽവർ പ്ലാറ്റിനം. പ്രതീക്ഷയുടെ ലോഹം യുറേനിയം. അപ്പം നിന്നിലാണ് പ്രതീക്ഷ എന്നൊക്കെ നമ്മൾ വീട്ടിലൊക്കെ പറയില്ലേ? അപ്പം അച്ഛനും അമ്മയും ഉണ്ട് പറയും എന്താണ്? നിന്നിലാണ് പ്രതീക്ഷ, പ്രതീക്ഷയുടെ ലോഹം യുറേനിയം. യു നിന്നിലാണ്, യു നിന്നിലാണ്. അപ്പം യു നിന്നിലാണ് പ്രതീക്ഷ, പ്രതീക്ഷ ലോഹം യുറേനിയം. ലോഹങ്ങളുടെ രാജാവ് സ്വർണം.
ലിറ്റിൽ സിൽവർ പ്ലാറ്റിനം, പ്രതീക്ഷയുടെ ലോഹം യുറേനിയം. ലോഹങ്ങളുടെ രാജാവ് സ്വർണം, ലിറ്റിൽ സിൽവർ പ്ലാറ്റിനം, പ്രതീക്ഷയുടെ ലോഹം യുറേനിയം ആണെങ്കിൽ മഴവിൽ ലോഹം ഇറിഡിയം, രാസസൂര്യൻ മഗ്നീഷ്യം. മഴവിൽ ലോഹം ഇറിഡിയം, രാസസൂര്യൻ മഗ്നീഷ്യം. അസാധാരണ ലോഹം എന്നറിയപ്പെടുന്നതോ അത് മെർക്കുറിയാണ്. അസാധാരണ ലോഹം മെർക്കുറി. ഒന്നുകൂടി വായിക്കാം. ലോഹങ്ങളുടെ രാജാവ് സ്വർണം, ലിറ്റിൽ സിൽവർ പ്ലാറ്റിനം, പ്രതീക്ഷയുടെ ലോഹം യുറേനിയം, മഴവിൽ ലോഹം ഇറിഡിയം, രാസസൂര്യൻ മഗ്നീഷ്യം, അസാധാരണ ലോഹം എന്നറിയപ്പെടുന്നത് മെർക്കുറി. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? ഇനി ആറ്റോമിക് ക്ലോക്കുകൾ ഉപയോഗിക്കുന്ന ആറ്റോമിക് ക്ലോക്കുകൾ ഉപയോഗിക്കുന്ന ലോഹമാണ് അത് സീസിയമാണ്. ആറ്റോമിക് ക്ലോക്കുകൾ ഉപയോഗിക്കുന്നത് ക്ലോക്കുകൾ ഉപയോഗിക്കുന്ന ലോഹം സീസിയമാണ്. ഇനി വിമാനത്തിൻ്റെ എഞ്ചിൻ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം അത് ടൈറ്റാനിയമാണ്. വിമാനത്തിൻ്റെ എഞ്ചിൻ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ടൈറ്റാനിയം. സ്റ്റോറേജ് ബാറ്ററികളിൽ ഉപയോഗിക്കുന്ന ലോഹം അതേതാണ്? അത് ലെഡാണ്. സ്റ്റോറേജ് ബാറ്ററികളിൽ സ്റ്റോറേജ് ബാറ്ററികളിൽ ഉപയോഗിക്കുന്ന ലോഹം ലെഡും. റിഫ്ലക്റ്റിംഗ് ടെലസ്കോപ്പുകൾ ഉപയോഗിക്കുന്ന ലോഹം അത് അലുമിനിയമാണ്. റിഫ്ലക്റ്റിംഗ് ടെലസ്കോപ്പുകൾ ഉപയോഗിക്കുന്ന ലോഹം അലുമിനിയം. മിൽക്ക് ഓഫ് മെഗ്നീഷ്യ എന്നറിയപ്പെടുന്നത് മഗ്നീഷ്യം ഹൈഡ്രോക്സൈഡ് ആണ്. Milk of magnesia, magnesium hydroxide. സ്വർണവും പ്ലാറ്റിനവും ലയിക്കുന്ന ദ്രാവകം അക്വാറീജിയ. സ്വർണവും പ്ലാറ്റിനവും ലയിക്കുന്ന പ്ലാറ്റിനവും ലയിക്കുന്ന ദ്രാവകം അക്വാറീജിയ. ഏത് ലോഹത്തിൻ്റെ അയിരാണ് കലാമിൻ? സിങ്ക്. അതായത് ഇന്നലെ നടന്ന ഖാദി ബോർഡ് ഫിഫ്ത്ത് സ്റ്റേജിൻ്റെ ഫിഫ്ത്ത് സ്റ്റേജിൻ്റെ ക്വസ്റ്റ്യൻ ആണ്. ഏതിൻ്റെ അയിരാണ് സിങ്ക്? എന്താണ് കലാമിൻ? എന്താണ് കലാമിൻ? സിങ്കിൻ്റെ അയിരാണ്. ഓക്കെ അല്ലേ? ഏത് ലോഹത്തിൻ്റെ അയിരാണ് കലാമിൻ? സിങ്ക്. ഇനി മാലക്കൈറ്റ് എന്തിൻ്റെ അയിരാണ്? കോപ്പറിൻ്റെ അയിരാണ്. മാലക്കൈറ്റ് എന്തിൻ്റെ അയിരാണ്? കോപ്പറിൻ്റെ അയിരാണ്. Malachite copper. ഇനി പ്രകൃതിയിൽ ഏറ്റവും പ്രകൃതിയിൽ കാണപ്പെടുന്ന ഏറ്റവും സ്ഥിരതയുള്ള ലോഹമായി കണക്കാക്കുന്നത് അത് ലെഡാണ്. പ്രകൃതിയിൽ കാണപ്പെടുന്ന ഏറ്റവും സ്ഥിരതയുള്ള ലോഹമായി കണക്കാക്കുന്നത് ഏതാണ്? ലെഡാണ്. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങൾ ഒന്നും കൂടി പറഞ്ഞു പോവാം. അപ്പം ഒന്നാമത്തെ സീസിയം എന്താണ് ചോദ്യം? ആറ്റോമിക് ക്ലോക്കുകൾ ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? അത് സീസിയം. വിമാനത്തിന്റെ എഞ്ചിൻ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹം ടൈറ്റാനിയവും. സ്റ്റോറേജ് ബാറ്ററികളിൽ ഉപയോഗിക്കുന്ന ലോഹം അത് ലെഡാണ്. ഇനി റിഫ്ലക്റ്റിംഗ് ടെലസ്കോപ്പുകൾ ഉപയോഗിക്കുന്ന ലോഹം അത് അലുമിനിയമാണ്. Milk of magnesia, magnesium hydroxide. സ്വർണവും പ്ലാറ്റിനവും ലയിക്കുന്ന ലോഹം അക്വാറീജിയ. ഏത് ലോഹത്തിന്റെ അയിരാണ് കലാമിൻ? സിങ്ക്. മാലക്കൈറ്റ് എന്തിന്റെ അയിരാണ്? കോപ്പർ. പ്രകൃതിയിൽ കാണപ്പെടുന്ന ഏറ്റവും സ്ഥിരതയുള്ള ലോഹമായി കണക്കാക്കുന്നത് അത് ലെഡാണ്. ഓക്കെ അല്ലേ? ഇനി നെക്സ്റ്റ് ആണേ.
മോട്ടോർ വാഹന പുകയിലടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? അത് ലെഡാണ്. മോട്ടോർ വാഹന പുകയിലടങ്ങിയിരിക്കുന്ന ലോഹം ലെഡും ലെഡ് വിഷാംശം ബാധിക്കുന്ന ശരീരഭാഗം അത് വൃക്കയുമാണ്. മോട്ടോർ വാഹന പുകയിൽ, നമ്മുടെ വാഹനങ്ങളുടെ പുകയിലടങ്ങിയിരിക്കുന്ന ലോഹം ലെഡാണ്. ലെഡ് വിഷാംശം ബാധിക്കുന്ന ശരീരഭാഗം വൃക്കയാണ്. ആർത്രൈറ്റിസ് എന്ന രോഗവുമായി ബന്ധപ്പെട്ട ലോഹം എന്ന രോഗവുമായി ബന്ധപ്പെട്ട ലോഹം ഏതാണ്? അത് പൊട്ടാസ്യമാണ്. ആർത്രൈറ്റിസ് എന്ന രോഗവുമായി ബന്ധപ്പെട്ട ലോഹം പൊട്ടാസ്യമാണെങ്കിൽ പൊട്ടാസ്യം ജലവുമായി പ്രവർത്തിക്കുമ്പോൾ ലഭിക്കുന്ന വാതകം അത് ഹൈഡ്രജനാണ്. പൊട്ടാസ്യം ജലവുമായി പ്രവർത്തിക്കുമ്പോൾ പൊട്ടാസ്യം ജലവുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഹൈഡ്രജനാണ്. എന്നാൽ പൊട്ടാസ്യം പെർമാംഗനേറ്റ് പൊട്ടാസ്യം പെർമാംഗനേറ്റ് ജലവുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്നതോ അത് ഓക്സിജനാണ്. ഓക്കെ അല്ലേ? ഇനി മീനമാതാ രോഗം ഏത് ലോഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മെർക്കുറിയാണ്. മീനമാതാ രോഗം ഏത് ലോഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മെർക്കുറി. അപ്പം മോട്ടോർ വാഹന പുകയിൽ മോട്ടോർ വാഹനങ്ങളുടെ പുകയിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ലെഡാണ്. ലെഡ് വിഷാംശം ബാധിക്കുന്ന ശരീരഭാഗം വൃക്കയാണെങ്കിൽ ആർത്രൈറ്റിസ് എന്ന രോഗവുമായി ബന്ധപ്പെട്ട എന്ന രോഗവുമായി ബന്ധപ്പെട്ട ലോഹം ഏതാണ്? അത് പൊട്ടാസ്യം. പൊട്ടാസ്യം ജലവുമായി പ്രവർത്തിക്കുമ്പോൾ ലഭിക്കുന്ന വാതകം ഹൈഡ്രജനും മീനമാതാ രോഗം ഏത് ലോഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അത് മെർക്കുറിയാണ്. ഏത് ലോഹത്തിൻ്റെ സംയുക്തമാണ് അമാൽഗം എന്നറിയപ്പെടുന്നത്? ഏത് ലോഹത്തിൻ്റെ സംയുക്തമാണ് അമാൽഗം? മെർക്കുറിയുടെ സംയുക്തമാണ് അമാൽഗം. ഏറ്റവും ചെറിയ ലോഹ ആറ്റമാണ് ഫ്രാൻസിയം. ഏറ്റവും സോറി ചെറിയല്ല വലിയ ഏറ്റവും വലിയ ലോഹ ആറ്റം ഫ്രാൻസിയം. ഏറ്റവും വലിയ ലോഹ ആറ്റം ഫ്രാൻസിയം ആണെങ്കിൽ ഏറ്റവും ചെറിയ ലോഹ ആറ്റമാണ് ബെറിലിയം. ഏറ്റവും ചെറിയ ലോഹ ആറ്റം ബെറിലിയം. അപ്പം ഏത് ലോഹത്തിൻ്റെ സംയുക്തമാണ് അമാൽഗം? മെർക്കുറി ആണെങ്കിൽ ഏറ്റവും വലിയ ലോഹ ആറ്റം ഫ്രാൻസിയം, ഏറ്റവും ചെറിയ ലോഹ ആറ്റം ബെറിലിയം. മീനമാതാ രോഗം ഏത് ലോഹവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മെർക്കുറി. പൊട്ടാസ്യം ജലവുമായി പ്രവർത്തിക്കുമ്പോൾ ഹൈഡ്രജൻ ഉണ്ടാകുന്നു. ഇനി ഏറ്റവും വലിയ ആറ്റം ഏറ്റവും വലിയ ലോഹ ആറ്റമാണ് ഫ്രാൻസിയം. ഏറ്റവും ചെറിയ ലോഹ ആറ്റം ബെറിലിയം. മോട്ടോർ കാറുകളുടെ ആക്സിൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹ സങ്കരമാണ് ക്രോം വനേഡിയം സ്റ്റീൽ എന്ന് പറയുന്നത്. എന്താണ്? മോട്ടോർ വാഹനങ്ങളുടെ മോട്ടോർ വാഹനങ്ങളുടെ ആക്സിൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹ സങ്കരം chrome vanadium steel chrome vanadium vanadium steel ആണെങ്കിൽ ഇൻസുലിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം സിങ്കാണ്. ഇൻസുലിൻ അടങ്ങിയിരിക്കുന്ന ലോഹം സിങ്കാണ്. അപ്പോൾ നമ്മുടെ കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്നതോ അതും സിങ്കാണ്. കണ്ണുനീരിലും ഇൻസുലിനും അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? അത് സിങ്കാണ്. ഇനി വ്യാവസായികമായി ലോഹം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹധാതുവാണ് അയിര്. വ്യാവസായികമായി ലോഹം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹധാതു അയിരാണെങ്കിൽ അയിരിലെ മാലിന്യങ്ങൾ അറിയപ്പെടുന്നത് ഗാങ് എന്നാണ്. അയിരിൽ അയിരിലെ മാലിന്യങ്ങൾ അറിയപ്പെടുന്നത് ഗാങ്ങും. ഗാങ്ങിനെ നീക്കം ചെയ്യാൻ ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങൾ അറിയപ്പെടുന്നത് ഫ്ലക്സുമാണ്. ഫ്ലക്സ്, ഗാങ്ങിനെ നീക്കം ചെയ്യാൻ ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങൾ ഫ്ലക്സ്. ഇനി ഫ്ലക്സ് ഗാങ്ങുമായി പ്രവർത്തിച്ച് കിട്ടുന്ന ഉൽപ്പന്നമാണ് സ്ലാഗ്. എന്നാണ് ഗാങ് ഫ്ലക്സുമായി പ്രവർത്തിച്ച് കിട്ടുന്ന ഉൽപ്പന്നം ഏതാണ്? സ്ലാഗ് ആണ്. അപ്പോൾ ഒന്നുകൂടി പറയാം, വ്യാവസ് ഇൻസുലിൻ അടങ്ങിയിരിക്കുന്ന ലോഹം സിങ്ക് ആണ്. അതുപോലെ തന്നെ കണ്ണുനീരിൽ അടങ്ങിയിരിക്കുന്ന ലോഹവും സിങ്ക് ആണെങ്കിൽ വ്യാവസായികമായി ലോഹം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ലോഹധാതുവാണ് അയിര്. അയിരിലെ മാലിന്യങ്ങൾ ഗാങ് എന്നും ഗാങ്ങിനെ നീക്കം ചെയ്യാൻ ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങൾ ഫ്ലക്സ് എന്നും അറിയപ്പെടുന്നുവെങ്കിൽ ഗാങ് ഫ്ലക്സുമായി പ്രവർത്തി പ്രവർത്തിച്ചു കിട്ടുന്ന ഉൽപ്പന്നം സ്ലാഗാണ്. ഇനി താപം കട താപം കടത്തിവിടാനുള്ള ലോഹങ്ങളുടെ കഴിവാണ് താപചാലകത എന്ന് പറയുന്നത്. എന്താണ് താപചാലകത എന്ന് പറഞ്ഞാൽ? താപം കടത്തിവിടാനുള്ള ലോഹങ്ങളുടെ കഴിവിനെ താപചാലകത എന്ന് പറയുന്നു. വൈദ്യുതി കടത്തിവിടാനുള്ള ലോഹങ്ങളുടെ കഴിവോ അത് വൈദ്യുത ചാലകത. അപ്പം താപം കടത്തിവിടാനുള്ള ലോഹങ്ങളുടെ കഴിവ് താപചാലകതയും വൈദ്യുതി കടത്തിവിടാനുള്ള ലോഹങ്ങളുടെ കഴിവ് വൈദ്യുത ചാലകതയുമാണെങ്കിൽ ലോഹങ്ങളുടെ പുതുതായി മുറിക്കപ്പെട്ട പ്രതലങ്ങൾക്ക് നല്ല തിളക്കം ലഭിക്കുന്ന സവിശേഷതയാണ് ലോഹദ്യുതി എന്ന് പറയുന്നത്. ലോഹങ്ങളുടെ പുതുതായി മുറിക്കപ്പെട്ട പ്രതലങ്ങൾക്ക് നല്ല തിളക്കം ലഭിക്കുന്ന സവിശേഷതയാണ് ലോഹദ്യുതി. ഇനി ഉറച്ച പ്രതലങ്ങളിൽ തട്ടുമ്പോൾ പ്രത്യേകതരം ശബ്ദം പുറപ്പെടു പുറപ്പെടുവിക്കുന്ന ലോഹങ്ങളുടെ സവിശേഷതയാണ് സോണോറിറ്റി. ഉറച്ച പ്രതലങ്ങളിൽ തട്ടുമ്പോൾ പ്രത്യേകതരം പ്രത്യേകതരം ശബ്ദം പുറപ്പെടുവിക്കുന്ന ലോഹങ്ങളുടെ സവിശേഷത സോണോറിറ്റി എന്നറിയപ്പെടുന്നു. അപ്പം എന്താണ് ഗാങ്ങിനെ നീക്കം ചെയ്യാൻ ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങൾ അറിയപ്പെടുന്ന ഫ്ലെക്സ്, ഗാങ് ഫ്ലെക്സുമായി പ്രവർത്തിച്ച് കിട്ടുന്ന ഉൽപ്പന്നം സ്ലാഗ്, താപം കടത്തിവിടാനുള്ള ലോഹങ്ങളുടെ കഴിവ് താപചാലകത, വൈദ്യുതി കടത്തിവിടാനുള്ള ലോഹങ്ങളുടെ കഴിവ് വൈദ്യുതചാലകത, ലോഹങ്ങളുടെ പുതുതായി മുറിക്കപ്പെട്ട പ്രതലങ്ങൾക്ക് നല്ല തിളക്കം ലഭിക്കുന്ന സവിശേഷത ലോഹദ്യുതിയും, ഉറച്ച പ്രതലങ്ങളിൽ തട്ടുമ്പോൾ പ്രത്യേകതരം ശബ്ദം പുറപ്പെടുവിക്കുന്ന ലോഹങ്ങളുടെ സവിശേഷത സോണോറിറ്റിയുമാണ്. ഓക്കെ അല്ലേ? അപ്പം ഇത്രയും ക്വസ്റ്റ്യനുകളാണ് ലോഹങ്ങളുമായി ബന്ധപ്പെട്ട് ഇത്രയും ക്വസ്റ്റ്യനുകളാണ് നമ്മൾ ചർച്ച ചെയ്തത്. അപ്പം ഇതിൻ്റെ പി ഡി എഫ് വേണ്ട ഉദ്യോഗാർത്ഥികളുണ്ടെങ്കിൽ എന്താക്കാം, നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. അപ്പം നമ്മുടെ ടെലഗ്രാം നമ്മൾ പി എസ് സി ബുള്ളറ്റിൽ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ഒക്കെ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊരു പ്ലേ ലിസ്റ്റ് ഉദ്യോഗാർത്ഥികൾ പ്ലേ ലിസ്റ്റിലാക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. പല ഉദ്യോഗാർത്ഥികളും പ്ലേ ലിസ്റ്റ് ആക്കണമെന്ന് പറഞ്ഞത് പറഞ്ഞിട്ടുണ്ട്. പ്ലേ ലിസ്റ്റ് ആക്കിയിട്ടുണ്ട്. അതൊക്കെ കാണുക. നല്ല നല്ല ക്വസ്റ്റ്യനാണ്, ചോദിക്കാൻ ഏറെ സാധ്യതയുള്ള ക്വസ്റ്റ്യനുകളാണ്. ഓക്കെ അല്ലേ? അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.